തേങ്ങയൊക്കെ ഇട്ടു.
നമ്മളിപ്പോൾ വീപ്പ അപ്പൊ ആദ്യം ഈ ഡ്രമ്മ്.
ഹായ്, നിങ്ങളിപ്പോൾ കണ്ട ഇൻട്രോയിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോ? കഴിഞ്ഞ മാർച്ച് പത്താം തീയതി നമ്മൾ ഈ ഡ്രമ്മ് ഫില്ല് ചെയ്ത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ വെക്കുന്ന വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടേ. ഇതിപ്പം ഈ ജൂലൈ പത്ത് വരുമ്പോൾ, ഇന്ന് ജൂലൈ ഏഴാണ്, ജൂലൈ പത്ത് വരുമ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ നാല് മാസം ആകുള്ളൂ. അപ്പം നാല് മാസം കൊണ്ട് Dragon Fruit ഇത്ര വളർന്നു നിൽക്കുന്നത് മാത്രമല്ല, അതിൽ ഫ്ലവർ ചെയ്ത് കായ ഉണ്ടായി കിടക്കുന്ന കാഴ്ചയും കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മൂന്ന് മൂന്ന് ആറ് ഏഴ് ഇരുപത്തൊന്നെണ്ണം കേട്ടോ ചെയ്തേക്കണം. ഇരുപത്തൊന്നെണ്ണം. ഇതുണ്ട് ഒരു ഫ്ലവർ. ഇത് ഫ്ലവർ പോളിനേഷൻ കഴിഞ്ഞതാണ്, പരാഗണം കഴിഞ്ഞതാണ്. കായ ഉണ്ടായി കിടക്കണ ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. ഇരുപത്തൊന്നെണ്ണമാണ് നമ്മൾ ചെയ്തത്. ഇതുപോലെയുള്ള ഡ്രമ്മിലാണ് ഇത് ചെയ്തേക്കണേ. ഡ്രമ്മി ചെയ്തുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കാതെ നീർവാഴ്ച നന്നായിട്ടുണ്ടാകാനായിട്ട് ഇത് ഹെൽപ്ഫുള്ളാട്ടോ. ഏറ്റവും അടിയിൽ നമ്മൾ ഈ ബേബി മിറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആറ്റുമണലും ഇട്ട് അതിൻ്റെ മുകളിൽ പോട്ടി മിശ്രിതം നിറച്ചാണ് നമ്മൾ ചെയ്തേക്കണേ. കണ്ടോ, ഇതടുത്തൊരു ഫ്ലവർ വിരിഞ്ഞ് വരുന്നതാണ്. കണ്ടോ, ഒരു മുട്ടിൽ മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. One two three. വിരിഞ്ഞ് വരുന്നുള്ളൂ.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡ്രമ്മ് മുറിച്ച് അടിയിൽ ഹോളിട്ടിട്ടുണ്ട് കേട്ടോ, വെള്ളം ഇറങ്ങിപ്പോകാൻ. ഏറ്റവും അടിയിൽ ബേബി മെറ്റൽ, പിന്നെ ആറ്റമണൽ, മുകളിൽ പോട്ടിങ് മിശ്രിതം. അതിനകത്ത് നമ്മുടെ പൂഴിയുണ്ടല്ലോ, മണ്ണ്, ചുവന്ന മണ്ണ്, മണ്ണ്, മണൽ, ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഇത്രയും മിക്സ് ചെയ്ത് ഇട്ടേക്കണേ. അതിനകത്താണ് നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ തൈകൾ നട്ടത്. ഇത് പി വി സി പൈപ്പാട്ടോ. ഇതുണ്ടോ പി വി സി പൈപ്പിൽ വേര് പിടിക്കണുണ്ടോ? നല്ല ഗ്രിപ്പുണ്ട്, നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ആദ്യം നമ്മളിതൊന്ന് കെട്ടിക്കൊടുത്തു, ഇനി കെട്ടഴിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് ബൈക്കിൻ്റെ ടയറാണ്. ഇതിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ ക്യാപ്പ് കൊണ്ട് അടച്ചിട്ടുണ്ട്. അത് ക്യാപ്പ് കൊണ്ട് അടയ്ക്കണമെന്നില്ല, ഒരു കവർ ഇട്ടാലും മതി. ഈവൻ വെള്ളം ഇറങ്ങിയാലും അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ലാ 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 ലാ. ഇങ്ങനെയൊക്കെ നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടായി കിടക്കണ കാണാൻ എന്ത് ഭംഗിയാ അല്ലേ? ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയണേ.